കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ തൊഴിലാളി വിരുദ്ധ ജനദ്രോഹ നടപടികൾക്കെതിരെ സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി യു ഡി ടി എഫ് ഹരിപ്പാട് നിയോജക മണ്ഡലം കൺവെൻഷൻ നടത്തി. യു ടി യു സി ദേശീയ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് രാജശേഖരൻ ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ തൊഴിലാളി വിരുദ്ധ ജനദ്രോഹ നടപടികൾക്കെതിരെ ജൂലൈ ഒൻപതിലെ ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി യു ഡി ടി എഫ് ഹരിപ്പാട് നിയോജക മണ്ഡലം കൺവെൻഷൻ യു ടി യു സി ദേശീയ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് രാജശേഖരൻ ഉദ്ഘാടനം ചെയ്തു. ചെയർമാൻ രാധാകൃഷ്ണൻ പുതുശ്ശേരി അധ്യക്ഷത വഹിച്ചു. A K Rajan, S Rajendrakurup, Anil B Kalathil, Shamsuddin Kaippuram, K Babukuttan, U Ashok Kumar, P G Santhakumar, R Mohanan, Shamsuddin എന്നിവർ സംസാരിച്ചു. ജൂലൈ എട്ടിന് പഞ്ചായത്ത് തലത്തിൽ പന്തംകൊളുത്തി പ്രകടനവും ജൂലൈ ഒൻപതിന് തൊഴിലാളികൾ പണിമുടക്കി ഹരിപ്പാട് ടൗൺ ചുറ്റി പ്രകടനവും രാവിലെ എട്ട് മുതൽ വൈകിട്ട് നാല് വരെ ഹരിപ്പാട് ഗാന്ധി സ്ക്വയറിൽ ധർണയും നടത്തും. ധർണയിൽ പ്രമുഖ രാഷ്ട്രീയ ട്രേഡ് യൂണിയൻ നേതാക്കൾ സംസാരിക്കും. C D Net News, Harippad.